ഞാൻ കാളി നാടകം റിഹേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ സംഭവം, നമുക്ക് വളരെ ഒരു നടിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആ സംഭവമൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പം അതൊരു ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് ആയിട്ടാണ് നമ്മളെല്ലാവരും നിങ്ങളെ നിങ്ങളെല്ലാവരും കേട്ടതുപോലെ ഞാനും കേട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, നാടകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ നാടകത്തിന് ഭയങ്കര തിരക്കൊക്കെയാണ്, റിഹേഴ്സലൊക്കെയാണ്. അപ്പം എനിക്ക് ആകെ അതിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് പരിചയമുള്ള ഒരാൾ. യഥാർത്ഥത്തിൽ ഞാൻ സിനിമയിലുണ്ടെങ്കിലും ഞാൻ എനിക്ക് അധികം ആൾക്കാരൊന്നും പരിചയമൊന്നുമില്ല. എനിക്ക് റീമേനെ പരിചയമുണ്ട്. കാരണം റീമ ഷട്ടർ കഴിഞ്ഞ എനിക്ക് റീമയ്ക്ക് ഒന്നിച്ചാണ് അവാർഡ് കിട്ടുന്നത്. അവൾക്ക് പിന്നെ ബെസ്റ്റ് ആക്ട്രസ് അവാർഡും ഞാൻ സെക്കൻഡ് ബെസ്റ്റ് ആക്ട്രസ് അവാർഡുമാണ്. അപ്പം അതിന് തൊട്ട് മുമ്പ് റീമ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷട്ടർ കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് അവൾ വിളിച്ചത്.
ഉം ഉം.
അപ്പം അങ്ങനെ റീമേനെ പേഴ്സണലി അറിയാം. അപ്പം ഞാൻ റീമേനെ വിളിച്ചിട്ട് ചോദിച്ചു, റീമ പിന്നെ എന്താ ഈ കേൾക്കണത് എന്താന്നുള്ളത്. അപ്പം അവൾ ആ അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ പറഞ്ഞു. പിന്നീട് ഇതുപോലെ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ചിട്ടാണ് നമ്മളൊരു ഗ്രൂപ്പായിട്ട് മാറുന്നത്. അന്നത്തെ നമ്മൾ ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തിൽ ഏത് രീതിയിൽ നമുക്ക് അവളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നത് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ നമ്മളുടെ ഇതെന്ന് പറഞ്ഞാൽ. എല്ലാവരും എത്രയോ വർഷങ്ങളായി പരിചയമുള്ളവർ അതിലുണ്ട്, തീർത്തും പുതിയ, അവർക്കും പുതിയതാണ്, നമ്മളൊക്കെ പുതിയതാണ്. അങ്ങനെയുള്ള ഒരു ടീം ഓഫ് ആളുകൾ, കുറച്ച് സ്ത്രീകൾ ഒന്നിച്ച് ചേർന്നിട്ട് ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളത് നമ്മൾ നോക്കണം. ഒന്നിച്ച് നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലായൊരു മൊമെൻ്റാണ്. അതുവരെ സിനിമയിലുള്ള സുഹൃത്തുക്കളുണ്ടാവും, ഒരു സിനിമയ്ക്കകത്ത് സുഹൃത്തുക്കളുണ്ടാവും, സിനിമ കഴിയുന്നതോടുകൂടി ആ സൗഹൃദം സ്ലോലി സ്ലോലി ഇല്ലാതെയാവും. അതാണ് ഒരു രീതി എന്ന് പറയുന്നത്.
ഒരു ക്യാമ്പിന് പോണ പോലെ.
അതെ അതെ. ആദ്യത്തെ കുറേ കാലം നമ്മൾ ഭയങ്കര ഹാപ്പി അടുപ്പമായിരിക്കും, പിന്നെ അത് തന്നെത്താൻ തന്നെത്താൻ പോവും. പിന്നെ അടുത്തൊരു വർക്കിൽ ഒന്നിച്ച് വരുമ്പം മാത്രമായിരിക്കും ആ സൗഹൃദം ഉണ്ടാവുക. ഇതങ്ങനെയല്ലാതെ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ടെന്ന് സ്ലോലി മനസ്സിലാവുകയാണ്. അതൊന്നും ഇപ്പോഴത്തെ ഡബ്ല്യു സി സി അല്ല തുടങ്ങുമ്പോഴുള്ള ഡബ്ല്യു സി സി, അതിങ്ങനെ വേറെ രീതിയിൽ ഇവോൾഡായി ഇവോൾഡായിട്ട് വരുവാണ്. അങ്ങനെ എന്താ പറയുക, പിന്നെ നമുക്കത് കുറച്ചുകൂടി ഗൗരവപ്പെട്ട കാര്യമായി. കാരണം നമുക്ക് പല കാര്യങ്ങളിലും ഇടപെടേണ്ടി വന്നു, ഗൗരവമായിട്ട് തന്നെ ഇടപെടേണ്ടതുണ്ട്, ഗവൺമെൻറ് പോളിസിയിൽ ഇടപെടേണ്ടതുണ്ട്, മറ്റ് ഓർഗനൈസേഷനുമായിട്ട് ഡിസ്കഷൻസ് നടത്തേണ്ടതുണ്ട്, അവരുമായിട്ട് പല കാര്യങ്ങളിലും നമുക്ക് ആർഗ്യൂ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യങ്ങൾ വരുന്നുണ്ട്, അവരുടെ പൊസിഷൻസ് നമുക്ക് പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ സംഭവിക്കുന്നതാണ്. അത് ഒന്നും തന്നെ തീരുമാനമെടുത്ത് നാളെ മുതൽ നമ്മളിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതല്ല. ഇതിങ്ങനെ ആവുന്നൊന്നും അന്ന് പ്രതീക്ഷിക്കുന്നില്ല. അത് നമ്മളെയൊക്കെ ഇത്രയും പേഴ്സണലി ഹിറ്റ് ചെയ്യുമ്പം ഭയങ്കര പ്രിയപ്പെട്ട പലവരുമാണ് അപ്പുറത്തുള്ളത് ഉണ്ടായിരുന്നത്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ആൾക്കാരാണ് അപ്പുറത്തുള്ളത്. പക്ഷെ അവരൊന്നും കണ്ടാൽ പോലും നല്ല സൗഹൃദം ഇല്ലാത്ത രീതിയിലേക്ക് ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞു. എനിക്ക് അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വളരെ പേഴ്സണൽ സ്പേസാണ്. നമ്മൾ ഇൻഡസ്ട്രി എന്നൊക്കെ പറയുമെങ്കിൽ പോലും അതൊരു പേഴ്സണൽ സ്പേസാണ്. ഇപ്പം നിങ്ങളൊരു പടം എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയിലാണ് നിങ്ങൾ പടം എടുക്കുന്നത്. പിന്നെ കുറച്ച് മാർക്കറ്റ് വാല്യൂ ഉള്ള കുറച്ച് ആക്ടേഴ്സും എല്ലാം കൂടി ചേരുമ്പോൾ ആ പടമായി.